God the Father speaks to his children. ദൈവപിതാവ് മക്കളോട് സംസാരിക്കുന്നു. പിതാ പരമേശ്വർ അപ്നെ ബച്ചോം സേ ബോൾത്തേ ഹൈ. ദൈവപിതാ തൻ മക്കളിടം പേസുகிறாർ. എന്റെ സമയം സമാഗതമായിരിക്കുന്നു. ഞാൻ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും വേണം. അങ്ങനെ അവരുടെ സ്രഷ്ടാവായ എനിക്ക് അവരുടെ പിതാവാകണം, രക്ഷകനാകണം, ഒടുവിൽ അവരുടെ നിത്യാനന്ദത്തിന്റെ വിഷയവും. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെയും ലോകാവസാന നാൾ വരെ ഞാൻ സൃഷ്ടിക്കുന്ന സകലരുടെയും പിതാവാണ് ഞാൻ. എനിക്കൊന്നേ വേണ്ടൂ, എല്ലാവരെയും സ്നേഹിക്കുകയും അവർക്കെൻ്റെ കൃപാവരം നൽകുകയും അവർ അനുതപിക്കുമ്പോൾ ക്ഷമിക്കുകയും ചെയ്യുക എന്നത് മാത്രം. എല്ലാറ്റിനുമുപരി നീതി കൊണ്ടല്ല, കരുണ കൊണ്ടാണ് ഞാൻ അവരെ വിധിക്കുന്നത്. അങ്ങനെ എല്ലാവരും രക്ഷിക്കപ്പെടണം. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ വരികയും വേണം. ഞാൻ നിങ്ങൾക്ക് നിത്യവും ഫലം ചെയ്യുന്ന ഒരു വാഗ്ദാനം നൽകുകയാണ്. എന്നെ സ്നേഹവിശ്വാസങ്ങളോടെ പിതാവേ എന്ന് പേര് ചൊല്ലി വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ പിതാവിൽ നിന്ന് സ്നേഹകാരുണ്യത്തോടെ ലഭിക്കും. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അവൻ്റെ അടുത്ത് കഴിയുന്നത് ഒരു നിമിഷത്തേക്ക് പോലും ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഞാൻ സമ്മാനിച്ചൊരു കുഞ്ഞിനെ ഒരമ്മ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹത്തിലും ഉപരിയായ സ്നേഹമായിരിക്കും എനിക്കതിനോടുള്ളത്. കാരണം ഞാനാണ് അതിൻ്റെ സ്രഷ്ടാവ്. സ്രഷ്ടാവും പിതാവുമായ എന്നെ അത് ഓർമ്മിക്കുന്നില്ലെങ്കിലും ആ കുഞ്ഞിനെ ഞാൻ ഓർമ്മിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. നിന്നെ സൃഷ്ടിച്ച് 15ഓ 25ഓ 30ഓ വർഷം കഴിഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്ന് നിനക്കുറപ്പിക്കാം. അതിനാൽ വരിക, എന്നെപ്പോലെ മാധുര്യവും അനന്ത നന്മയുമുള്ളൊരു പിതാവിനെ നിനക്ക് വളരെ ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. മനുഷ്യൻ ഒരു കാര്യം എപ്പോഴും ഓർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ എവിടെയുണ്ടോ അവിടെ ഞാനുണ്ട്. ഞാൻ കൂടെയില്ലെങ്കിൽ അവൻ ഇതുപോലെ ജീവിക്കുവാൻ കഴിയുകയില്ല. ഒരുവൻ അവിശ്വാസിയാണെങ്കിൽ പോലും അവൻ്റെ കൂടെ തന്നെയുണ്ട് ഞാൻ. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മധ്യേ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അറിയപ്പെടാനും സ്നേഹിക്കപ്പെടാനും പ്രത്യേകമായ ഒരു ഭക്തി വഴി ബഹുമാനിക്കപ്പെടാനും ആഗ്രഹിക്കുന്നുവെന്ന് ആവർത്തിച്ചു പറയുന്നു. അപ്പോഴും നിങ്ങൾക്കെന്നെ കാണാൻ കഴിയുന്നില്ല. ഞാൻ ഈ സന്ദേശം ആർക്ക് പറഞ്ഞു കൊടുക്കുന്നുവോ ആ ആളിനല്ലാതെ മറ്റാർക്കും എന്നെ കാണാനാവുന്നില്ല.
എന്നെ കാണുന്നത് മനുഷ്യരാശിയിൽ ഒരാൾ മാത്രം. ആ ആളിനോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയിൽ ഞാൻ എല്ലാവരെയും കാണുന്നുണ്ട്. ഓരോരുത്തരോടും സംസാരിക്കുന്നുമുണ്ട്. നിങ്ങൾക്കെന്നെ കാണാൻ കഴിഞ്ഞാൽ എന്നതുപോലെ ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. മനുഷ്യർക്കെന്നെ അറിയണം. ഞാൻ ഓരോരുത്തരുടെയും വളരെ അടുത്തുണ്ടെന്ന് അവർ അനുഭവിക്കണം. മനുഷ്യരാശിയുടെ പ്രത്യാശയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മക്കളെ, ഞാനിപ്പോൾ നിങ്ങൾക്കങ്ങനെയല്ലേ? ഞാൻ മനുഷ്യരുടെ പ്രതീക്ഷയല്ലെങ്കിൽ അവർ നശിച്ചത് തന്നെ. അതിനാൽ എന്നെ ആ നിലയിൽ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ സമാധാനം, വിശ്വാസം, സ്നേഹം എന്നിവ മനുഷ്യഹൃദയങ്ങളിൽ കടന്നു വരികയും സ്വർഗസ്ഥനായ പിതാവുമൊത്ത് ഭൂമിയിൽ അവർ സ്നേഹസമ്പർക്കങ്ങളിൽ ഏർപ്പെടുകയും വേണം. പുസ്തകങ്ങളിലും ചിത്രങ്ങളിലും മറ്റും വരച്ചു കാട്ടുന്ന പേടിപ്പിക്കുന്ന വൃദ്ധനായി നിങ്ങളെന്നെ കരുതരുത്. ഞാൻ എൻ്റെ പുത്രനെയോ പരിശുദ്ധാത്മാവിനെയോ കാൾ ചെറുപ്പമോ പ്രായമായവനോ അല്ല. അതുകൊണ്ടാണ് യുവാക്കരും വൃദ്ധരും ഉൾപ്പെടെ എല്ലാവരും പിതാവ്, സുഹൃത്ത് എന്നീ പരിചിതമായ പേരുകൾ ചൊല്ലി എന്നെ വിളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ സദാ നിങ്ങളോട് കൂടെയുണ്ട്. എന്നെ സംബോധന ചെയ്യാൻ മാതാപിതാക്കൾ മക്കളെ പിതാവ് എന്ന വാക്ക് പഠിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്കെന്ത് സന്തോഷമാണെന്നോ. ഞാനവർക്ക് പിതാവാണല്ലോ. എനിക്ക് വസിക്കാൻ ഞാൻ എല്ലാ കുടുംബങ്ങളിലും എൻ്റെ ഭവനം നിർമ്മിക്കും. എൻ്റെ പൈതൃക നന്മയാൽ ഞാൻ നിങ്ങൾക്കെന്തും തരും. ഒരു വ്യവസ്ഥയിൽ നിങ്ങളെല്ലാവരും എന്നെ യഥാർത്ഥ പിതാവായും നിങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്നവനായും അംഗീകരിക്കണം. എല്ലാ ഭവനങ്ങളിലും പ്രധാനപ്പെട്ട സ്ഥാനത്ത് തിരുസ്വരൂപം പ്രതിഷ്ഠിക്കണം. ഇങ്ങനെ എല്ലാ കുടുംബങ്ങളും എൻ്റെ പ്രത്യേക സംരക്ഷണയിലാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതുവഴി അവർക്കെന്നെ എളുപ്പം ബഹുമാനിക്കാൻ കഴിയും. എപ്പോഴും കുടുംബങ്ങൾ അവരുടെ ആവശ്യങ്ങൾ, ജോലി, ദുഃഖം, വിഷമതകൾ, സന്തോഷങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ ഞാനുമൊത്ത് പങ്കുവയ്ക്കണം. കാരണം മക്കളെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം പിതാവ് അറിഞ്ഞിരിക്കണമല്ലോ. ഞാനവിടെ വസിക്കുന്നതുകൊണ്ട് എനിക്കവയെല്ലാം അറിയാം. ലാളിത്യത്തെ സ്നേഹിക്കുന്നവനും ഓരോരുത്തരുടെയും അവസ്ഥയ്ക്കനുസൃതം ഇണങ്ങിപ്പോകാൻ കഴിയുന്നവനുമാണ് ഞാൻ. നീ കാണുന്നില്ലേ, എൻ്റെ കിരീടം ഞാൻ എൻ്റെ കാൽച്ചുവട്ടിൽ വച്ചിരിക്കുകയാണ്. ഭൂമിയെ ഹൃദയത്തോട് ചേർത്തു പിടിച്ചു വെച്ചിരിക്കുന്നു. മഹത്വം സ്വർഗത്തിൽ ഉപേക്ഷിച്ച് എല്ലാവർക്കും എല്ലാമായി ഞാനിവിടെ വന്നിരിക്കുന്നു. അറിയപ്പെടാനും സ്നേഹിക്കപ്പെടാനും പ്രത്യേക ഭക്തിയാൽ സ്തുതിക്കപ്പെടാനും അസാധാരണമായതൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. എനിക്ക് വേണ്ടത് ഇത്രമാത്രം. ഒരു ദിവസം, ഒരു ഞായറാഴ്ച എൻ്റെ ബഹുമാനത്തിനായി പ്രതിഷ്ഠിക്കപ്പെടണം. മുഴുവൻ മനുഷ്യരാശിയുടെയും പിതാവ് എന്ന പ്രത്യേക അഭിധാനത്തിലായിരിക്കണം പ്രതിഷ്ഠ. ഈ തിരുനാളിന് വിശേഷാൽ ദിവ്യബലിയും ഒപ്പീസും വേണം. ഇതിനു വേണ്ട പ്രാർത്ഥനകൾ വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നും കിട്ടാൻ പ്രയാസമില്ല. ഈ പ്രത്യേക ഭക്തിക്ക് തിരഞ്ഞെടുക്കുന്നത് ഒരു ഞായറാഴ്ചയാണെങ്കിൽ അത് ഓഗസ്റ്റ് 1-ാം ഞായറാഴ്ചയാകുന്നതാണ് എനിക്കിഷ്ടം. ഇടദിവസമാണെങ്കിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 7 ആയിരിക്കട്ടെ. ജനങ്ങളിൽ നിന്ന് കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആരാധനയെക്കുറിച്ച് പലതവണ പറഞ്ഞിട്ടുള്ളതും എന്നാൽ ഇനിയും അറിയപ്പെടാതെ കിടക്കുന്നതുമായ കാര്യങ്ങൾ വൈദികർ വിശുദ്ധ ലിഖിതങ്ങൾ തെരഞ്ഞു നോക്കട്ടെ. പ്രിയമക്കളെ, നിങ്ങൾക്ക് എൻ്റെ ആശീർവാദം. എൻ്റെ മഹത്വത്തിന് നിങ്ങൾ ചെയ്യുന്നവയ്ക്കെല്ലാം 100 മടങ്ങ് പ്രതിഫലം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എനിക്ക് വേണ്ടിയാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് അവനെ സംബന്ധിക്കുന്നതെല്ലാം ഞാനാകുന്നതാണ് ഉചിതം. അവൻ്റെ ഹൃദയം എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിനാൽ അവൻ്റെ പിതാവിലും സൃഷ്ടാവിലും കൂടിയല്ലാതെ ഒരിക്കലും അവൻ യഥാർത്ഥ സൗഭാഗ്യം ആസ്വദിക്കുകയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടികളോടുള്ള എൻ്റെ സ്നേഹം അപാരമാണ്. അവരോട് കൂടിയായിരിക്കുന്നതിലും വലിയ സന്തോഷം എനിക്ക് വേറെ ഉണ്ടാവാനില്ല. സ്വർഗത്തിൽ എൻ്റെ മഹത്വം അനന്തവും ഗംഭീരവുമാണ്. എന്നാൽ എൻ്റെ മക്കളുടെ കൂടെ, ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ കൂടെയായിരിക്കുമ്പോൾ അതിലും വലുതാണ് എൻ്റെ മഹത്വം. എൻ്റെ സൃഷ്ടികളെ, നിങ്ങളുടെ സ്വർഗം എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുമൊത്ത് പറുദീസായിലാണ്. കാരണം അവിടെയാണ് നിങ്ങൾ എന്നെ ശാശ്വത ദർശനത്തിൽ ധ്യാനിക്കുന്നതും നിത്യമഹത്വം ആസ്വദിക്കുന്നതും. ഭൂമിയിൽ നിങ്ങളുമൊത്താണ് മക്കളെ എൻ്റെ സ്വർഗം. ഭൂമിയിലും നിങ്ങളുടെ ആത്മാവുകളിലുമാണ് ഞാൻ എൻ്റെ സന്തോഷവും സൗഭാഗ്യവും തിരയുന്നത്. എൻ്റെ പുത്രൻ യേശുവിൻ്റെ ഈ ലോക ജീവിതകാലത്ത് അവനോടൊത്തായിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ചതിൽ ഒട്ടും കുറവല്ല നിങ്ങളോട് കൂടെയായിരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആനന്ദം. എൻ്റെ പുത്രനെ അയച്ചത് ഞാനാണ്. എൻ്റെ പരിശുദ്ധാത്മാവ് വഴിയാണ് കന്യകാമറിയത്തിൽ അവൻ ഗർഭസ്ഥനായത്. അതും ഞാൻ തന്നെ. ഒറ്റ വാക്കിൽ ഞാൻ, എല്ലായ്പ്പോഴും ഞാൻ.
ഞാൻ തന്നെയായ എൻ്റെ പുത്രൻ യേശുവിനെ ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ അവനോട് പറഞ്ഞതുപോലെ സൃഷ്ടികളായ നിങ്ങളോടും പറയട്ടെ, നിങ്ങൾ എൻ്റെ പ്രിയപുത്രന്മാരാണ്. നിങ്ങളിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മധ്യേ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളോടൊത്ത് വസിക്കാൻ ആഗ്രഹിക്കുന്നു. പാപാവസ്ഥയിലോ മതസത്യങ്ങളിൽ അറിവില്ലാത്തവരായോ ജീവിക്കുന്നവരിൽ പ്രവേശിക്കാൻ എനിക്ക് കഴിയുകയില്ല. എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്തുണ്ടാകും. എപ്പോഴും ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾ പ്രകാശം കണ്ടെത്തുകയും പാപത്തിൽ നിന്ന് മോചിക്കപ്പെടുകയും ചെയ്യും. ചില സമയത്ത് നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ നിർഭാഗ്യസ്ഥിതിയിൽ എനിക്ക് അനുകമ്പ തോന്നാറുണ്ട്. കൃപയുടെ വശ്യശക്തിയിലേക്ക് നിങ്ങളെ ആകർഷിച്ചു കൊണ്ടുവരാൻ സ്നേഹപൂർവമാണ് നിങ്ങളെ ഞാൻ കടാക്ഷിക്കുന്നത്. ചില ആത്മാക്കളുടെ നിത്യസൗഭാഗ്യം ഉറപ്പാക്കാൻ അവരുടെ അടുത്ത് വർഷങ്ങളോളം ചെലവഴിക്കാറുണ്ട് ഞാൻ. ഉടൻ മരിക്കും എന്ന് കരുതി കാത്തുകിടന്ന ഒരാളിൻ്റെ കഥ പറയാം. ആ ആത്മാവ് എന്നും ഒരു ധൂർത്തുപുത്രനായിരുന്നു. ഞാൻ അയാൾക്ക് സമൃദ്ധമായ അനുഗ്രഹങ്ങൾ നൽകിയതാണ്. പക്ഷേ സ്നേഹപിതാവായ ഞാൻ കൊടുത്ത അനുഗ്രഹങ്ങളും ദാനങ്ങളും പാഴാക്കുകയായിരുന്നു അയാൾ. മാത്രവുമല്ല, എന്നെ അയാൾ കഠിനമായി വേദനിപ്പിക്കാനും തുടങ്ങി. ഞാൻ കാത്തിരുന്നു. പോകുന്ന വഴിയെല്ലാം ഞാൻ അയാളെ അനുഗമിച്ചു. കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകി. ആരോഗ്യം, ധനം എല്ലാം ധാരാളമായി കൊടുത്തു. എൻ്റെ പരിപാലനയിൽ അയാൾ പിന്നെയും വൻ നേട്ടങ്ങൾ നേടി. എന്നാൽ തിന്മയുടെ മങ്ങിയ വെളിച്ചത്തിലാണ് അയാളെല്ലാം നോക്കിക്കണ്ടത്. മാരക പാപങ്ങളുടെ തെറ്റുകളുടെ ഊടും പാവും കൊണ്ട് തീർത്തതായിരുന്നു അയാളുടെ ജീവിതം. എന്നിട്ടും സ്നേഹത്തിൽ ഒരു കുറവും വരാതെ ഞാൻ അയാളെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പാപപ്പൊറുതി അയാൾ അപേക്ഷിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെയൊടുവിൽ അയാളുടെ അന്ത്യദിനങ്ങളായി. പിതാവായ എൻ്റെ പക്കലേക്ക് മടക്കിക്കൊണ്ടുവരത്തക്ക വിധം അയാളെ വിവേകിയാക്കാൻ ഞാൻ അയാൾക്ക് ഒരു രോഗം അയച്ചു കൊടുത്തു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആ പാവപ്പെട്ട മകന് വയസ്സ് 74. അയാളുടെ അവസാന മണിക്കൂർ വന്നു. അന്ത്യശ്വാസം വലിക്കുന്നതിന് മുൻപ് അയാൾ കണ്ണു തുറന്നു. എന്നിലേക്കുള്ള നേർവഴിയിൽ നിന്ന് വ്യതിചലിച്ച് നടന്നത് അയാൾ ഓർമ്മിച്ചു. സുബോധം വീണ്ടു കിട്ടിയപ്പോൾ ദുർബലമായ ശബ്ദത്തിൽ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞു. എൻ്റെ ദൈവമേ, അങ്ങേക്ക് എന്നോടുള്ള സ്നേഹം എത്ര വലുതായിരുന്നുവെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. മോശമായ ജീവിതം വഴി ഞാൻ അങ്ങയെ നിരന്തരം ഉപദ്രവിക്കുകയായിരുന്നു. പിതാവും രക്ഷകനുമായ അങ്ങയെക്കുറിച്ച് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ അങ്ങെല്ലാം കാണുന്നുണ്ട്. എൻ്റെ എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പപേക്ഷിക്കുന്നു. സംഭ്രമകരമായ ഈ നിമിഷം ഞാൻ എല്ലാം തിരിച്ചറിയുന്നു. എൻ്റെ പിതാവും രക്ഷകനുമായ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.
തൽക്ഷണം അയാൾ മരിച്ചു. ഇപ്പോൾ ഇവിടെ എൻ്റെ മുൻപിലുണ്ട്. ഞാൻ ഈ ആത്മാവിനെ പൈതൃകമായ സ്നേഹത്തിലാണ് വിധിക്കുന്നത്. എൻ്റെ പിതാവേ എന്ന് ഇയാൾ എന്നെ വിളിച്ചു, രക്ഷിക്കപ്പെടുകയും ചെയ്തു. കുറച്ചുനാൾ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കും. അത് കഴിഞ്ഞ് അനന്തകാലം സൗഭാഗ്യത്തിൽ. ജീവിതകാലത്ത് അനുതപിച്ചാൽ ഇയാളെ രക്ഷിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്നേക്കും ഇയാളുടെ പിതാവാകണമെന്ന ആഗ്രഹം നിറവേറിയതിൽ എൻ്റെ സ്വർഗീയ ദൂതരോടൊപ്പം ഇന്ന് ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. നീതിയിലും വിശുദ്ധീകരിക്കുന്ന കൃപയിലും കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരിൽ ജീവിക്കുന്നതിലാണ് എൻ്റെ ഏറ്റവും വലിയ ആനന്ദം. ഞാൻ അവർക്കെന്നെ മുഴുവനായി നൽകുകയാണ്. അവരിലേക്ക് ഞാൻ എൻ്റെ ശക്തി പ്രസരിപ്പിക്കുന്നു. എൻ്റെ സ്നേഹത്തിലൂടെ അവരുടെ പിതാവും രക്ഷകനുമായ എന്നിൽ അവർക്ക് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം ലഭിക്കുന്നു. ആമേൻ.